പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ ഇരുപത്തി ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവിൽ ആശ്രയം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ ധർമ്മയുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം കൈവിടുകയില്ല. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. എൻ്റെ ഉയർന്ന പാറമേൽ എന്നെ കയറ്റി നിർത്തും. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. ആഹ്ലാദാരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും. ഞാൻ വാദ്യഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും. കർത്താവെ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ. കാരുണ്യപൂർവം എനിക്ക് ഉത്തരമരുളേണമേ. എൻ്റെ മുഖം തേടുവിൻ എന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവെ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നു എന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു വെക്കരുതേ. എൻ്റെ സഹായകനായ ദൈവമേ, അങ്ങയുടെ ദാസനെ കോപത്തോടെ തള്ളിക്കളയരുതേ.
എൻ്റെ രക്ഷകനായ ദൈവമേ, എന്നെ തിരസ്കരിക്കരുത്, എന്നെ കൈവെടിയരുത്. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. കർത്താവെ, അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ. എനിക്ക് ശത്രുക്കളുള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ. വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ. കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു, അവർ ക്രൂരത നിശ്വസിക്കുന്നു. ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഡോൺ ബോസ്കോയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇറ്റലിയിലെ ടൂറിനിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് ലോകപ്രസിദ്ധനായ ഡോൺ ബോസ്കോ ഭൂജാതനായത്. പിതാവ് ഫ്രാൻസിസ് ബോസ്കോയ്ക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ മരിച്ചു. അമ്മ മാർഗരറ്റാണ് മകനെ ദൈവഭയത്തിൽ വളർത്തിയത്. ഒൻപത് വയസ്സുള്ളപ്പോൾ ജോൺ ബോസ്കോ ഒരു സ്വപ്നം കണ്ടു. തന്റെ ചുറ്റിലും കുട്ടികൾ നിന്ന് നന്മ തിന്മകളെക്കുറിച്ച് ഒരു ദിവ്യപുരുഷൻ പഠിപ്പിക്കാൻ ആവശ്യപ്പെടുന്നതും ഒരു സൗന്ദര്യവതിയായ യുവതി ഇതെല്ലാം സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും. ഈ കാഴ്ച അമ്മയോട് വിവരിച്ചു പറഞ്ഞു. മകൻ ഒരു വൈദികനാകുമെന്നായിരുന്നു അമ്മയുടെ നിഗമനം. ചെറുപ്പകാലത്ത് തന്നെ ഞാണിന്മേൽക്കളി മുതലായ സർക്കസ് വിദ്യ കാട്ടി കുട്ടികളെ തന്റെ അടുത്തേക്കും ദേവാലയത്തിലേക്കും അടുപ്പിച്ചു. വളരെ കഷ്ടപ്പെട്ടാണ് ജോൺ പഠിച്ചത്. ജ്യേഷ്ഠൻ ആന്റണിക്ക് അനുജന്റെ വായനയും പഠനവും ഇഷ്ടപ്പെട്ടില്ല. ഇടവക വികാരി ജോസഫ് കഫാസെ ജോണിനെ പഠനത്തിന് സഹായിച്ചു. ഇരുപത്തിയാറാം വയസ്സിൽ ജോൺ വൈദികനായി.
അമ്മയുടെ സഹായത്താൽ കുട്ടികൾക്കുള്ള ഒരു ഭവനം ആരംഭിച്ചു. രണ്ട് മാസം കൊണ്ട് തെരുവിൽ കിടന്ന എൺപത് കുട്ടികളെ മര്യാദക്കാരാക്കാൻ സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ സലേഷ്യൻ സഭ ഫാദർ ജോൺ സ്ഥാപിച്ചു. ഇരുപത്തിയൊന്ന് കൊല്ലം കഴിഞ്ഞ് സ്ത്രീകൾക്കായുള്ള ഒരു സഭയും അദ്ദേഹം ആരംഭിച്ചു. ഡോൺ ബോസ്കോ മരിക്കുമ്പോൾ എഴുന്നൂറ്റി അറുപത്തിയെട്ട് അംഗങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എഴുപത്തിരണ്ട് രാജ്യങ്ങളിലായി മുപ്പതിനായിരം മക്കളായി. മരണം വരെ ഫലിതവും പുഞ്ചിരിയും അദ്ദേഹത്തിന്റെ അധരത്തിൽ നിന്ന് വിട്ടുമാറിയിരുന്നില്ല. വികൃതി കുട്ടികൾക്കെന്ന പോലെ തൊഴിലാളികൾക്കു വേണ്ടിയും അദ്ദേഹം കുറെ പ്രവർത്തിച്ചിട്ടുണ്ട്. കാറൽ മാർക്സ് ദാസ് ക്യാപിറ്റൽ എഴുതുമ്പോൾ തൊഴിൽ രഹിതർക്ക് തൊഴിലും പ്രതിവർഷം പതിനഞ്ച് ദിവസം ശമ്പളത്തോടുകൂടിയ അവധിയും നൽകാൻ മുതലാളിമാരെ നിർബന്ധിക്കുന്ന നിയമമുണ്ടാക്കാൻ ശ്രമിച്ചു. എഴുപത്തിയൊന്നാം വയസ്സിൽ അവസാന ബലിയർപ്പിച്ചു. പിന്നീട് തളർവാദം മൂലം ബലിയർപ്പിച്ചിട്ടില്ല. അടുത്ത വർഷം തന്നെ ദൈവ സന്നിധിയിലേക്ക് യാത്രയായി. ലോകപ്രസിദ്ധനായ ഡോൺ ബോസ്കോയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.